Hi, good morning everybody. Welcome back to Healthy Space YouTube channel once again. നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു പിടിക്കാനാവാത്തത് ഒരേ ഒരു കാര്യമുള്ളൂ. എന്താണെന്നറിയോ? നമ്മെ പാലൂട്ടി വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾ. അവർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകുമ്പോൾ അവർക്കൊരിക്കലും വേദന നൽകാതെ, വേദനിപ്പിക്കാതെ പൊന്നുപോലെ നോക്കുക. അവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാകുമ്പോൾ അവരെ വേദനിപ്പിച്ചുകൊണ്ട്, അവരെ നോക്കാതെ അവർ പോയിട്ട് പിന്നെ വാവിട്ട് കരഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. മാത്രമല്ല, അത് കാപഠ്യവുമാണ്. നമ്മുടെ മാതാപിതാക്കളുടെ സ്നേഹവും അനുഗ്രഹവും ലഭിക്കുന്നത് ഭാഗ്യവാന്മാരായ മക്കൾക്ക് മാത്രമാണ്. നമ്മുടെ മാതാപിതാക്കൾ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയില്ല. ആ സമയത്ത് നാം എന്താ ചെയ്യേണ്ടത്? നാം ചെയ്യേണ്ടത് അവരോട് ക്ഷമിക്കാനും പൊറുക്കാനും പഠിക്കുക. എല്ലാവർക്കും അറിയാം, നമ്മുടെ മാതാവ് എന്ന് നമ്മോട് യാത്ര പറയുന്നുവോ ആ സമയം മുതൽ നമ്മുടെ വീട് ശൂന്യമാണ്. എന്നാൽ നമ്മുടെ പിതാവ് നമ്മോട് യാത്ര പറഞ്ഞാലോ അന്നു മുതൽ നമ്മുടെ ജീവിതം ഇരുട്ടായി മാറുന്നു. പെട്ടെന്ന് വരുന്ന ശൂന്യതയും അതുപോലെ തന്നെ ഇരുട്ടുമെല്ലാം നമ്മെ വല്ലാതെ വേദനിപ്പിക്കാറുണ്ട്. നല്ല വിദ്യാഭ്യാസമുള്ള വിവരമുള്ള ആളുകളെ കണ്ടെത്തി പഠിപ്പിക്കുകയല്ല നമ്മുടെ ജോലി. ദിശാബോധമില്ലാത്തവരെ ബോധവാന്മാരാക്കുകയും നേരിൻ്റെയും അറിവിൻ്റെയും പാത കാണിച്ചു കൊടുക്കുകയാണ് നാം ചെയ്യേണ്ടത്. Thank you.